അസ്സലാമു അലൈക്കും. പ്രാണനാം പ്രഭുവേ, പ്രവാചകരെ ഗുരുവേ, പ്രതീക്ഷയാം പ്രിയരേ, പ്രകാശമയം നബിയേ. പ്രാണനാം പ്രഭുവേ, പ്രവാചകരെ ഗുരുവേ, പ്രതീക്ഷയാം പ്രിയരേ, പ്രകാശമയം നബിയേ. ആലത്തിനലങ്കാരം ആലമൽഹുദതാരം അലിവിൻ മലർഹാരം ആല നബി സലാം. ആലത്തിനലങ്കാരം ആലമൽഹുദതാരം അലിവിൻ മലർഹാരം ആല നബി സലാം. സുവർഗത്തിന്റെ സുഹൃത ബാബിൽ സുബ്ഹാനോടൊരുമിച്ച് കുറിച്ച് നാമം. സുവർഗത്തിന്റെ സുഹൃത ബാബിൽ സുബ്ഹാനോടൊരുമിച്ച് കുറിച്ച് നാമം. പ്രാണനാം പ്രഭുവേ, പ്രവാചകരെ ഗുരുവേ, പ്രതീക്ഷയാം പ്രിയരേ, പ്രകാശമയം നബിയേ. അലംബമധുപാത്രം അതെന്റെ നബി മാത്രം, അവിടെ കാണൻ നേത്രം അൽ നബി സലാം. അലംബമധുപാത്രം അതെന്റെ നബി മാത്രം, അവിടെ കാണൻ നേത്രം അലൻ നബി സലാം. തരുൾ വദനം തരും വചനം കരൾ കവിഞ്ഞകം ശിഫ ചൊരിഞ്ഞണയും. തരുൾ വദനം തരും വചനം കരൾ കവിഞ്ഞകം ശിഫ ചൊരിഞ്ഞണയും. പ്രാണനാം പ്രഭുവേ, പ്രവാചകരെ ഗുരുവേ, പ്രതീക്ഷയാം പ്രിയരേ, പ്രകാശമയം നബിയേ. പ്രാണനാം പ്രഭുവേ, പ്രവാചകരെ ഗുരുവേ, പ്രതീക്ഷയാം പ്രിയരേ, പ്രകാശമയം നബിയേ. അസ്സലാമു അലൈക്കും.